ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞാൻ നിങ്ങൾ എൻ്റെ മറ്റേ വീഡിയോ കാണണം കേട്ടോ. അടിപൊളിയായിട്ട് ഞാൻ മറ്റേ channel M single Boban world, നിങ്ങളത് കാണണം, മറന്നു പോരുത്. എം സിംഗിൾ Boban വേൾഡ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യിപ്പിക്കണം. അത് പ്രയോജനമുള്ള കാര്യങ്ങളാണ് ഞാൻ അതിനകത്ത് ചെയ്യുന്നത്. ഇപ്പം ഞാൻ എങ്ങനെ വീട്ടമ്മമാർക്ക് വിദ്യാഭ്യാസം ഇല്ല, ഇനി വിദ്യാഭ്യാസം ഉള്ളവരാണേലും ഇച്ചിരി ഒരു ടൂ വീലറൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരാൾക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്നൊരു മാർഗം ഞാൻ അതിനകത്ത് ഒരു വീട്ടമ്മ അതിനകത്ത് ഞാൻ എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. അവരെങ്ങനെ പൈസ ഉണ്ടാക്കുന്നു എന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം, അത് ഷെയർ ചെയ്യണം, അത് ലൈക്ക് ചെയ്യണം കേട്ടാ. അടിപൊളിയാണ്. സിങ്കുമ്മ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് 10 രൂപ ഉണ്ടാക്കുന്ന എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഒരുപാട് പേര് ഓരോ കാര്യങ്ങൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. അതെല്ലാം ഞാൻ ആരുടെയും പ്രതിഫലം ഉദ്ദേശിച്ചല്ല, ഞാൻ അങ്ങനെ ഇതുവരെ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി നാളെ ഉദ്ദേശിക്കാൻ പാടില്ലെന്നൊന്നുമില്ല ഇതുവരെ. എന്തായാലും കുറച്ച് വീട്ടമ്മമാരെങ്കിലും എൻ്റെ ഒരു ചിന്താഗതിയോട് പൊരുത്തമുള്ളവർ വരട്ടെ. ഊർജ്ജം അവരുടെ നമുക്ക് ഒരു ദിവസം ഒരു വീട്ടമ്മക്ക് ഒരു 1000 രൂപയെങ്കിലും ചിലവും കഴിഞ്ഞുണ്ടാക്കാൻ പറ്റിയാൽ അത് ഭയങ്കര ഒരു നേട്ടമാണ്. ആരുടെയും വാതിക്കെ പോകണ്ട, നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഐഡിയ പ്രകാരം ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞുതരാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം, പണം ഉണ്ടാക്കണേ ദുരഭിമാനം പാടില്ല. ദുരഭിമാനം ചിലർ ചെറിയ വീടാണ് ചേച്ചി, അങ്ങനെ എനിക്കത് വീഡിയോ കാണിക്കുക എന്തിന്? നമുക്കുള്ളതിനെ വലുതായി കാണുമ്പോൾ ഈ പ്രശ്നം തീർന്ന് കേട്ടോ. നമുക്ക് ദൈവം തന്നിരിക്കുന്നത് എന്തോ അതാണ് നമ്മുടെ സ്വന്തം. ചെറുതാണെങ്കിലും വലുതാണ്, അതാണ് നമ്മുടെ കൊട്ടാരം കേട്ടാ. ഉള്ളതിൽ സന്തോഷിക്കാൻ പഠിക്കുക. പിന്നെ എങ്ങനെയും നല്ല രീതിയിൽ പണം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അതിനൊരു പ്രാർത്ഥനയായിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആളുകൾ വരും. എന്നെ കാണുന്ന എല്ലാവരും പരസ്പരം മഹാലക്ഷ്മികളെ നിങ്ങൾ സഹായിക്കണം. ഒരു സ്ത്രീ ഒരു സംരംഭം തുടങ്ങുമ്പോൾ മാറിയിരുന്ന് കുറ്റം പറയില്ല ഒരിക്കലും. നമുക്ക് എന്തവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ പറ്റും? 100 രൂപയുടെയും 50 രൂപയുടെയും 500 രൂപയുടെയും 1000 രൂപയുടെയും നമ്മൾ എത്രയോ കടകളിലൊക്കെ പോയി മേടിക്കുന്നു, വൻ വൻ ഇതിലൊക്കെ പോയി നമ്മൾ മേടിക്കുന്നു. അപ്പോൾ ഒരു വീട്ടമ്മയ്ക്ക് ജീവിക്കാൻ വേണ്ടിയല്ലേ, അവൾക്ക് നിത്യവൃത്തി കഴിയാൻ വേണ്ടിയല്ലേ, അവളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ. നിങ്ങൾക്ക് അവിടെ അസൂയ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാകരുത്. നിങ്ങൾക്ക് അവരുടെ നെഗറ്റീവ് ഒരിക്കലും നിങ്ങൾ കാണരുത്, നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റാ, നിങ്ങൾ അങ്ങനെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയൊക്കെ വന്നു ചേരും. എല്ലാത്തിലും ഒരു നല്ലത് കാണാൻ നോക്കണം നിങ്ങൾ കേട്ടാ. സഹോദരങ്ങളെ, നിങ്ങൾ അങ്ങനെ എൻ്റെ വീഡിയോ കാണുന്നവർ അങ്ങനത്തെവരായിരിക്കണം, സ്ഥിരമായി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, നല്ല ഈശ്വര ചിന്തയുള്ളവരായിരിക്കണം, എല്ലാവരുടെയും പോസിറ്റീവിനെ ഉയർത്തുകയും അതിനെ പുകഴ്ത്തുകയും ചെയ്യുന്നവരായിരിക്കണം. ഒരാളൊരു നല്ല കാര്യം ചെയ്താൽ ജസ്റ്റ് നമുക്കൊരു നമ്മുടെ വീട്ടിൽ തന്നെ ഒരാളൊരു നല്ല ചായ ഇട്ട് തന്നാൽ അത് കൊള്ളാമെന്ന്, നല്ല ചായയായിരുന്നെന്ന് പറയാൻ പഠിക്കണം. മനസ്സിലായി? എന്തിനേ നല്ലതെന്ന് പറയാൻ പഠിക്കണം. മനസ്സിലായോ? ഇപ്പോൾ നമുക്കൊരു മോശം സാധനം കിട്ടിയാൽ അതൊരിക്കലും പരസ്യമായി പറയാതെ, എടേ അത് കൊള്ളത്തില്ലായിരുന്നിട്ട് അത് ഇച്ചിരി കൂടെ നന്നായിട്ട് റെഡിയാക്കണം എന്നാണ് പറയേണ്ടത്. അപ്പോൾ നമുക്ക് നല്ല പോസിറ്റീവ് വൈബ് ഉണ്ടാകും നമുക്ക്. മനസ്സിലായോ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു ഐശ്വര്യം വരും, ഒരു ഈശ്വരാനുഗ്രഹം വരും, അവരുടെ മനസ്സൊന്ന് തണുക്കും. നമ്മൾ എന്ത് ചെയ്യാലും പ്രോത്സാഹിപ്പിക്കുന്ന, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാകണം. ഇപ്പം ഞാൻ ആ വീട്ടമ്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ലസിത എന്ന് പറഞ്ഞൊരു വാരപ്പുഴക്കാരിക്ക് വേണ്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ ലസിതകൾ, നിങ്ങളിൽ എൻ്റെ വീഡിയോ കാണുന്ന 100-ൽ ഒരു 50 പേരെങ്കിലും ഒരു ലസിതമാർ അതിൽ നിന്നുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പൈസ എങ്ങനെ പണം ഉണ്ടാക്കാം? നമുക്ക് കിട്ടിയിരിക്കുന്ന സാഹചര്യത്തെ നന്നായി നമ്മൾ ചിന്തിച്ച് വിനിയോഗിക്കുക കേട്ടാ. അതിൻ്റെ ഒപ്പം ഒരു ബിസിനസ് പറഞ്ഞേക്കാം, ഇതാർക്കെങ്കിലും വേണമെങ്കിൽ മറന്നിരിക്കുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ മറക്കല്ല, സിങ്കുമ്മക്ക് ഒരു ഓർഡർ തരാൻ മറക്കില്ല. അപ്പോൾ ഓ അതിൻ്റെ ഇട സിങ്കുമ്മ ബുദ്ധിപൂർവ്വം അങ്ങനെ ചിന്തിക്കരുത് നിങ്ങൾ. എനിക്കും ജീവിക്കണം, നിങ്ങൾക്കും ജീവിക്കണം. നിങ്ങൾ കടയിൽ പോയി മേടിക്കാതെ എൻ്റെ അടുത്തൊന്ന് മേടിക്കൂ എന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായി? എത്ര നിങ്ങൾ കടയിൽ പോയി പൈസ കൊടുത്തല്ലേ മേടിക്കുന്നത്. ഞാൻ ജീവിക്കട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കണം, അതുപോലെ നിങ്ങൾ ജീവിക്കട്ടെ എന്ന് ഞാൻ ചിന്തിക്കുന്നു. അതാണ് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ. ആരുടെയും പൈസയല്ല, അവരെ ലസിത എടുത്ത് എന്തെങ്കിലും കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ റെഡിമെയ്ഡൊക്കെ ഓരോരുത്തർ തന്നിട്ട് ഓരോരുത്തർ അവരുടെ കാശ് മേടിച്ചിട്ടൊന്നുമല്ല, അവരോട് വിളിച്ചു ചോദിച്ചു. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഒന്നും ചെയ്തിട്ടില്ല. നാളെ എങ്ങനെയാകുമെന്ന് എനിക്ക് ഉറപ്പ് തരാനും പറ്റത്തില്ല. അപ്പം ഞാൻ പറയുന്നൊരു ചക്കരകളെ, അതിരാവിലെ ഉണരുക, പ്രാർത്ഥന കൺസിസ്റ്റൻസി കൊണ്ടുവരിക, രക്ഷപ്പെടണമെന്നുള്ള മനോഭാവത്തെ ഉയർത്തുക. എന്തെങ്കിലും ഒരു മാർഗ്ഗം ദൈവമേ എനിക്ക് തരണം തരണം, എനിക്ക് രക്ഷപ്പെടണം. അല്ലാതെ രാവിലെ ഭർത്താവ് കാശ് തന്നില്ല, ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോകണം, ഒന്ന് മുടി ഡൈ ചെയ്യാൻ പോകണം, പിന്നെ ഒരു കല്യാണമുണ്ട്, നല്ലൊരു സാരി എടുക്കണം, ചേട്ടാ കാശ് താ, ചേട്ടാ പോ ഇവിടെ ഒന്നുമില്ല, നീ ഉള്ളത് പഴയ കൊടുത്തോണ്ട് പോകാന്ന് പറയുമ്പോൾ അപ്പോൾ ഒരു അലസന്ത ഉണ്ടാകുക. നമുക്ക് ജീവിക്കേണ്ട തോന്നരുത്. ഇതൊന്നും നമുക്ക് തോന്നാതെ നമുക്ക് നമ്മുടെ കാശെടുത്ത് നമുക്ക് മേടിക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരിക്കണം. ഞാനതിനൊന്നും ബോബനിപ്പം ഞാൻ ആദ്യഘട്ടങ്ങളിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ എനിക്ക് സ്വന്തം ആയിട്ടൊരു ലെവലിലേക്ക് ഞാൻ വന്ന് ഒന്നിനും ഞാൻ ചോദിക്കാറുണ്ടോ ബാവേ?
ഇല്ല ഇല്ല.
ഒരു കാര്യം ഞാൻ ബോബനോട് ചോദിക്കാറില്ല. മനസ്സിലായോ? അപ്പം
അത് മാത്രല്ലല്ലോ, നീ ഈ പ്രായത്തിലും ഇത് പഠിച്ചു, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഇത് എഡിറ്റ് ചെയ്യാനും ഇതൊക്കെ ഒരു നിസ്സാര നിസ്സാര കാര്യമല്ലല്ലോ.
ഈ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, ഇതൊന്നും അത്ര എളുപ്പമല്ലടാ ചക്കരകളെ. ഞാൻ എല്ലാവർക്കും കമൻറ്റിൽ മറുപടി ഇടുന്നുണ്ട്. എല്ലാവരുടെയും കൃത്യമായ എന്തെല്ലാം ബാബ ഞാൻ എല്ലാവരുടെയും വേക്കൻസി എഴുതി വെക്കുന്നില്ലേ?
ആ.
ആ ഇന്ന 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 എഴുതി വെക്കുന്നുണ്ട്. എല്ലാ ഓരോരോ അമ്മമാരും മക്കൾക്ക് വേണ്ടിയിട്ട് എന്തുമാത്രം കാര്യങ്ങൾ ഇതിനകത്ത് ചോദ്യം. മക്കൾക്ക് ജോലി കിട്ടിയില്ല അമ്മമാരാണ് വിഷമിക്കുന്നത്. എത്ര പേരാണ് എന്നോട് ജോലി, ഞാൻ എല്ലാം എഴുതി വെക്കുന്നുണ്ട്. എല്ലാം എഴുതി വെച്ചിട്ട് അതനുസരിച്ച്, അതായത് പ്ലംബറുടെ ഒരു ലിസ്റ്റ്, ഹൗസ് മെയ്ഡിൻ്റെ ഒരു ലിസ്റ്റ്, ബേബി സിറ്ററുടെ ഒരു ലിസ്റ്റ്, ഒരു ബുക്ക് വെച്ച് എഴുതി വെക്കുവാണ് ഞാൻ. അങ്ങനെ എഴുതിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ അടുക്കും ചിട്ടയും നമ്മൾ തന്നെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. അതിരാവിലെ എഴുന്നേൽക്കുക, കുളിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ബോബൻ ഓഫീസിൽ പോകേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്ത് കൊടുത്ത്, ബോബനിവിടെ ഒരു വർക്കുണ്ട്, കമ്പ്യൂട്ടർ വർക്കുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുക, ഡിസൈനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുക ബോബൻ. അതുകൊണ്ട് ബോബൻ ഇച്ചിരി താമസിച്ചേ പോകത്തുള്ളൂ. 12 മണിയാകുമ്പോൾ അവർ പോയാൽ മതി. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം പിന്നെ രാവിലെ എഴുന്നേറ്റല്ലേ, ഞാൻ രാവിലെ എഴുന്നേക്കത്തില്ലേ, ആദ്യം രാവിലത്തെ എല്ലാം ചെയ്ത് രാവിലെ 8 മണി മുതൽ ഞാൻ വീഡിയോ പിടിക്കാനും അപ്ലോഡ് ചെയ്യാനും തുടങ്ങും.
ആ.
ഞാൻ വീഡിയോ പിടിച്ചെല്ലാം റെഡിയാക്കി വെച്ച് അതിനകത്ത് എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടാകും നോക്കി കറക്റ്റ് ചെയ്ത് വെക്കുവാണ്. പിന്നെ ഞാൻ എന്ത് വീഡിയോ ആണ് ഇന്ന് ഇടേണ്ടത് എന്ന് പ്ലാൻ ചെയ്ത് അത് ഒന്ന് ചെയ്ത് ചെയ്ത് നോക്കി കൊള്ളത്തില്ലെങ്കിൽ അത് കളഞ്ഞ് വീണ്ടും എടുത്ത് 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 നല്ല അതിന് ഞാനപ്പം എന്ത് ചെയ്ത്, ഇപ്പം ഞാൻ ഈ വീഡിയോ പിടിച്ചെടുക്കുമ്പോൾ ഇവർ കിടന്നു ചായ താ, ചോറ് താ, ഭക്ഷണം താ, അതിനുള്ളൊരു അവസരം ഞാൻ ഒരുക്കത്തില്ല. അവരെ എല്ലാം കൊടുത്ത് സംതൃപ്തി. ബോബൻ ഇടാനുള്ള ഡ്രസ്സ് വരെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യവും ഞാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്, ഭക്ഷണം കൊണ്ടുപോകാനുള്ള എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ മോൾക്കും വേണ്ട കാര്യം ചെയ്തു കൊടുത്ത് എല്ലാം ചെയ്തു കൊടുത്തിട്ട് ഞാൻ സുഖമായിട്ടിരുന്നുണ്ട് നിങ്ങളുമായിട്ട് സംവാദിക്കുകയാണ് ചക്കരകളെ. എനിക്ക് കാണാം മടി പിടിച്ച് രാവിലെ കിടന്ന് ഇരുന്ന് രാവിലെ എഴുന്നേക്കുമ്പോൾ തന്നെ ഫോണും കുത്തി ഇരുന്ന് അത് നമ്മുടെ സമയം പോകത്തില്ല. അങ്ങനെയല്ല, നമ്മളതിനൊരു സമയം വെക്കണം. നമ്മുടെ വീട്ടിലെ എല്ലാ ജോലിയും ആദ്യം ചെയ്തു തീർക്കണം. കൃത്യമായ ഒരു സമയത്ത് പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങൾ യൂട്യൂബിൽ ഇരിക്കണം. എൻ്റെ വീഡിയോ പോലും എന്നിട്ട് നിങ്ങൾ കണ്ടാൽ മതി കേട്ടാ. കണ്ടിട്ട് എനിക്ക് എല്ലാത്തിനും കമൻറ്റ് ഇടണം. നിങ്ങൾ തരുന്ന ഓരോ കമൻറ്റും ഞാൻ കാണുന്നുണ്ട്. ഓരോന്നും ഞാൻ ലൈക്ക് ഇട്ട് വരും. പിന്നെ ഒരു കാര്യം, ഞാൻ ഒരു വീഡിയോ ഇട്ട് അതിൻ്റെ കമൻറ്റ് ഇട്ട് പോയി പിന്നെ അടുത്ത വീഡിയോ ഇടുമ്പോൾ അങ്ങനെ കമൻറ്റ് ഇട്ട് കമൻറ്റ് പോകുന്നുണ്ട്. പിന്നീട് നാളെ മറ്റന്നാളൊക്കെ കമൻറ്റ് ഇടുന്നവർക്ക് ഒരു പക്ഷേ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നതായിട്ട് ഞാൻ ആഴ്ച ഒരു ദിവസമൊക്കെ റിവിഷൻ പോലെ ചെയ്ത് വരും. പഴയതിലേക്കൊന്ന് പോയി നോക്കും, മനസ്സിലായോ? അപ്പം നിങ്ങൾ തരുന്ന ഓരോ കമൻറ്റും എനിക്ക് രക്തം പോലെയാണ്, ഒരു എനർജിയാണ്. അതുകൊണ്ട് ഞാൻ ഓരോ കമൻറ്റും ഞാൻ നോക്കും, പ്രചോദനമാണ്. ചിലർ വന്ന് ഒരു കല്ലൊക്കെ എടുത്തെറിയും, അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും. ഇതിനകത്ത് പിന്നെ നമ്മുടെ വീഡിയോയിൽ കിടന്ന് കറങ്ങുന്ന ഒരു കമൻ്റ് ഉണ്ട്, Usha Narayanan, Usha Narayana I love you. എന്നാലും നിങ്ങൾ എനിക്കിഷ്ടമാണ്, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, നിങ്ങളോടും എനിക്കിഷ്ടമാണ്. പിന്നെ ഞാൻ ഉരുളക്കുപ്പേര് പോലെ മറുപടി പറയുന്ന ആളായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. സാരമില്ല, ചിലരുടെ ക്യാരക്ടർ അവർക്കത് മാറ്റാൻ പറ്റത്തില്ല. ഞാൻ വീഡിയോയിൽ നല്ല മറുപടി അവർക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ നിങ്ങളതൊന്ന് മനസ്സിൽ വെക്കണ്ട കേട്ടോ. നിങ്ങൾ തരുന്നതിന് ഞാൻ, നിങ്ങൾ എനിക്ക് എന്താണോ തരുന്നത് അത് ഞാൻ നിങ്ങൾക്ക് തിരികെ തരികയാണ്. എനിക്ക് നിങ്ങളോട് യാതൊരു വെറുപ്പുമില്ല കേട്ടോ. എൻ്റെ ചക്കരകളെ, നിങ്ങളെല്ലാം രാവിലെ പോസിറ്റീവായിട്ടിരിക്കുക. പ്രാർത്ഥന ഞാൻ കണ്ട രാവിലെ എഴുന്നേക്ക് ഞാൻ എഴുതി വെക്കുകയാണ് രാവിലെ, എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും എന്ന് പറഞ്ഞിട്ട് കുറേ വട്ടം നാരായണൊക്കെ എഴുതും. അതുപോലെ യേശുപ്പനെ വിളിക്കുക, മാതാവിനെ വിളിക്കുക. ഈ 3 മണി പ്രാർത്ഥന കൃത്യമായിട്ട് 3 മണി പ്രാർത്ഥന ചെയ്തവരെല്ലാവരുടെ മക്കൾക്ക് അല്ലെ അവർക്ക് അവരാഗ്രഹിക്കുന്നതിലേക്കൊക്കെ അവർ കാര്യങ്ങൾ നടത്തുന്നുണ്ടെന്ന് എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട് ഒത്തിരി പേര്. മറ്റേ സാക്ഷ്യം പറയുന്ന കണക്ക് ഒരു കാര്യം സാധിക്കുമ്പോൾ നമ്മൾ കൃപാസനത്തിക്കെന്ന് പറയുന്നതൊക്കെ എൻ്റെ അടുത്ത് ഓരോരുത്തരും വന്ന് പറയുന്നുണ്ട്. എനിക്കത് വീഡിയോയിലിടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. എത്ര പേരെ ഡെയിലി അങ്ങനെ പറയുന്നുണ്ട്, ഒരു ജീവിതം മാറി സിങ്കുമ്മ, ജീവിതം മാറി എന്ന് പറഞ്ഞാൽ. അങ്ങനെ കേൾക്കുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു പോസിറ്റീവ് വൈബ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമ്മൾ മടിച്ചും നിരാശപ്പെട്ടും ഒരു കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ എനിക്കിട്ട് ഭർത്താവ് മരിച്ചുപോയി, മെൻ്റലി പിടിച്ചൊരവസ്ഥയിലിരിക്കുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഒരിക്കലും പാടില്ല. നമ്മൾ മരിച്ചുപോയി മരിച്ചുപോയി, നമുക്ക് ജീവിക്കണം. ഇനി ഈ ഇത്രയും കാലം നമ്മുടെ ആയുസ് ഇന്നുവരെ ജീവിക്കണ്ടേ? അവരെ ഓർത്ത് നമ്മൾ നെഗറ്റീവ് അടിച്ച് നമുക്ക് ചുറ്റും നമ്മളെ ആശ്രയിച്ച് ചെയ്യുന്ന നമ്മളെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ബന്ധുമിത്രാദികൾ, ഇവരെല്ലാം നമ്മുടെ അടുത്തോട്ട് വരുമ്പോഴേ അവർക്ക് നെഗറ്റീവ് അടിക്കും. എല്ലാവർക്കും സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കണം. നമ്മുടെ ആ കാര്യങ്ങളെ നമ്മൾ മറവിയിലേക്ക് കളയണം, നമ്മൾ മറക്കണം അത്. എന്നിട്ട് നമ്മൾ ജീവിതത്തിലേക്ക് ഇനി എന്ത് മുന്നോട്ട്. ഇത്ര നാൾ ഭർത്താവിൻ്റെ സഹായം കിട്ടി ജീവിച്ച നമുക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ അല്ലാതായിപ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് വന്ന് നിൽക്കും. നമ്മൾ അതിനൊരു ഉപായം കണ്ടെത്തുക, എന്താ അത് ചിന്തിക്കുക കേട്ടോ. നന്നായി ഒരുങ്ങാൻ നോക്കുക. ഒരുങ്ങാതെ ആളുകൾ എന്ത് പറയും അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മുടെ താല്പര്യവും നമ്മുടെ സന്തോഷവും എപ്പോഴും നിങ്ങൾ നോക്കണം കേട്ടോ. ആ വ്യക്തി, നമ്മുടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഓർമ്മകൾ വരാതിരിക്കാൻ ഞാൻ പറഞ്ഞൊരു ഫോട്ടോ പോലും മാറ്റി വെക്കണം എന്നാണ്, നമ്മുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തി മാറാൻ വേണ്ടിയിട്ട്.
മനസ്സിലായി? നമുക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം. നമുക്കുള്ള കാലം ജീവിച്ചിരിക്കണ്ടേ? ഒരു ഇതിന് ഇത്ര തിരക്കിൻ്റെ ഇടയിൽ ഞാനത് കേട്ട് അവർക്ക് വ്യക്തമായ മറുപടി ആശ്വാസവാക്കും കൊടുത്ത ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ കൂടെയുള്ള ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലി ഒരു സപ്പോർട്ട് കൊടുത്ത് അവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണം കേട്ടോ. അവർ മൂഡ് ഓഫായിരിക്കാനും ജീവിതത്തിൽ നിന്ന് ഒരു അന്ധകാരത്തിൽ പെട്ടണക്ക് മാറിപ്പോകാനും നമ്മൾ ഒരിക്കലും അതിൽ നിന്ന് മാറരുത്. അവർക്കൊരു പോസിറ്റീവ് വൈബ് കൊടുത്തവരെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും പൈസ ഉണ്ടാക്കാനും ജീവിക്കാനും മുന്നേറാനും വേണ്ടിയിട്ട് ഉണർന്ന് പ്രവർത്തിക്കൂ. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു എനർജി വരും. നിങ്ങളത് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരു വീട്ടമ്മ എന്തൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ നോക്കുന്നു, ഏതെല്ലാം ഒരു മാർഗ്ഗമാണ്, ഇങ്ങനെ പല മാർഗ്ഗങ്ങളുണ്ട്. അതുപോലെ ഓരോ പഞ്ചായത്തിലും വാർഡിലൊക്കെ ഓരോരുത്തരുണ്ടെങ്കിൽ അത് നമുക്ക് അവർക്കൊരു തൊഴിലാവും. അതുപോലെ പറയാനുള്ള കാര്യം, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. നിങ്ങൾ മഹാലക്ഷ്മികളെ നിങ്ങളൊരു ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. ഓരോരുത്തർ പരസ്പരം കൊടുക്കൽ വാങ്ങലുണ്ടാകുക. അതിലൂടെ നമുക്ക് ജീവിക്കാൻ പറ്റും, നമുക്കൊരു വരുമാനം കണ്ടെത്താൻ പറ്റും. പരസ്പരം സപ്പോർട്ട് ചെയ്യും. നിങ്ങളെല്ലാം നന്മകളെ ഉൾക്കൊള്ളാൻ നോക്കും. നിങ്ങൾ നെഗറ്റീവിനെ എല്ലാം കളയൂ. എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം, എല്ലാവരും നല്ല പ്രാർത്ഥിക്കും. എന്തുണ്ടെങ്കിലും ഇതിനെല്ലാം ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം നമുക്ക്. അങ്ങനെ ഒരു ഈശ്വരാനുഗ്രഹം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാണ് നിരന്തരം പ്രാർത്ഥിക്കാൻ പറയുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് ആത്മവിശ്വാസം കൂട്ടും, നമുക്ക് എനർജി ഉണ്ടാകും, നമുക്കൊരു പ്രസരിപ്പ് ഉന്മേഷം ഉണ്ടാകും. നിരന്തരം പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രവൃത്തി മേഖലകളിലെല്ലാം വിജയം വരും. പിന്നെ ഒരു പരാജയം വന്നാൽ അവൻ തോക്കത്തില്ല, പിന്നെയും അവൻ ആത്മവിശ്വാസം വരും. ഇല്ല, ഇതുകൊണ്ട് ഞാൻ തോക്കത്തില്ല, അവൻ അവസാനം വിജയത്തിലേ എത്തത്തുള്ളൂ കേട്ടാ. അപ്പം അങ്ങനെ എല്ലാവരും മുന്നേറാൻ നോക്കുക. ഒരിക്കലും ചടഞ്ഞുകൂടി ഇരിക്കാതിരിക്കുക. നിങ്ങളിങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കല്ലോ, ഒരിക്കലും ഇരിക്കലും. എപ്പോഴും നല്ല എനർജി ആയിരിക്കണം. എന്നും കുളിക്കാൻ നോക്കുക. നമ്മൾ വൃത്തിയാണ്, നമ്മളെ ശരീരം മൊത്തം വൃത്തിയായിരിക്കണം, നമ്മുടെ വീട് വൃത്തിയായിരിക്കണം. അത് വീണ്ടും വീണ്ടും പറയുകയാണ്. എല്ലാ ജോലി സ്പീഡ് ചെയ്യാൻ പഠിക്കുക, വൃത്തിയോടെ സ്പീഡ് ചെയ്യാൻ പഠിക്കുക. ഒരു കറി വെക്കുന്ന ചിലർ 11 മണിക്ക് കയറിയ 3 മണിക്കൊക്കെ ആയിരിക്കും ചോറ് ഡൈനിങ് ടേബിളെ കൊണ്ടുവന്ന് വെക്കുന്നത് കഴിക്കുന്ന പറഞ്ഞുകൊണ്ട്. അങ്ങനെയൊന്നും ആകല്ലും. വേഗം വേഗം എല്ലാ കാര്യങ്ങളും കേട്ടോ. അപ്പം നമ്മുടെ ജീവിതത്തിൽ അതേപോലെ സ്പീഡും അടുക്കും ചിട്ടയോടും തന്നെ മുന്നോട്ട്. ഞാൻ അങ്ങനത്തെ സ്ത്രീയാണ്. എൻ്റെ അമ്മുക്കുട്ടൻ അങ്ങനത്തെ. അനിമോള് ഭയങ്കര സ്പീഡ് കുറവാണ്, പക്ഷേ അമ്മുക്കുട്ടൻ നല്ല സ്പീഡിൽ രുചിയായിട്ട് തന്നെ എല്ലാം ചെയ്യും. അനിമോൾ എല്ലാം ക്ലീനാണ്, പക്ഷേ അവൾ ഇച്ചിരി സ്പീഡ് കുറവാണ്. മനസ്സിലായോ? നമ്മൾ സ്പീഡാകാൻ ശ്രമിക്കുക. മടി, അലസത, അധിക നേരം കിടന്ന് ഉറങ്ങുക, ഇതൊന്നും ചെയ്യരുത്. ഉറക്കം എന്ന് പറയുന്നത് അലസൻ്റെ സ്വത്താണ്. അവൻ ഒരു കാലത്തും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ചില പിള്ളേരും ചിലരും ഒക്കെ ചില ആൾക്കാർ പണിയില്ല, ഇന്ന് ജോലിയില്ല, ഇന്ന് സ്കൂളില്ല, അന്നേ കിടന്ന് ഉറങ്ങി അങ്ങനെ വിചാരിക്കുക ചെയ്യില്ല. നമ്മളുടെ സ്വഭാവത്തിൽ ഒരു അലസത വലിച്ചു വെക്കുവാണ് നമ്മൾ. നമ്മൾ രാവിലെ ഉണരുന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഉണരുന്നത്. നമുക്ക് വേറെ എന്തെങ്കിലും പണി അപ്പം വീട്ടിൽ ചെയ്യണം, നമുക്കന്ന് പണിയില്ല എന്ന് പറഞ്ഞിട്ട് കിടന്ന് ഉറങ്ങരുത്. ആ സമയത്ത് അന്നത്തെ ഒരു ഡീപ്പ് ക്ലീൻ ചെയ്യാൻ നോക്കണം. നമ്മുടെ വീട് മനോഹരമാക്കി പോസിറ്റീവ് വൈബാക്കി വെക്കാൻ നോക്കണം കേട്ടോ. അപ്പം കിടന്ന് കൂടുതൽ ഉറങ്ങാൻ നോക്കരുത്. എപ്പോഴും ബിസി ആയിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ജോലിയുടെ കാര്യം, നിങ്ങൾ ഓരോ വീട്ടമ്മമാരും എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ നോക്കണം. എനിക്ക് ഭർത്താവ് എന്നില്ല മക്കൾ എന്നില്ല വേണ്ടി എന്നും പരാതി, ദാരിദ്ര്യം പറയാതിരിക്കുക. എനിക്കിഷ്ടമല്ല ഇങ്ങനെ ദാരിദ്ര്യം പറയുന്നത്. പറയരുത് ദാരിദ്ര്യം. അവനവന് ചെയ്യാൻ പറ്റുന്നൊരു ഇത് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, എല്ലാവരും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക, എല്ലാവരോടും ചിരിച്ച് നന്നായിട്ട് പെരുമാറുക.
കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ അങ്ങനെ നിലനിർത്തണം എല്ലാ ജനങ്ങളോടും. അപ്പോൾ ഇത് നിങ്ങൾ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ കാര്യം മറ്റുള്ളവരും ഒന്ന് ചിന്തിക്കാതിരിക്കുന്ന മൂരാച്ചിയെ പോലെ ഇരിക്കുന്നവരുണ്ട് ഫ്ലാറ്റിലും ചില വലിയ വീടുകളിലൊക്കെ ഒറ്റപ്പെട്ടിരിക്കുന്ന അവർക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ട്. അവരിലേക്ക് ഈ വീഡിയോ എത്തട്ടെ, അതിന് വേണ്ടിയിട്ട് എല്ലാവരിലേക്കും ഇത് എത്തണം.
എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതിനകത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഈ ലോക്കറ്റ് മേടിച്ചവർ കിട്ടിയവർ എനിക്ക് ഇതിനകത്ത് വന്ന് കമൻ്റ് ഇടണം. ദേ എനിക്ക് ലോക്കറ്റ് കിട്ടി സുങ്കുമ, പിന്നെ ആ അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ. സന്തോഷമായിരിക്കും എനിക്കും അത് എൻ്റെ ഒരു ജീവിതമാർഗ്ഗമാണത്. ഈ പറഞ്ഞ കണക്ക് എനിക്ക് എൻ്റെ അടുത്ത് എനിക്ക് ബോബനെ എല്ലാം ആശ്രയിക്കുന്ന ഇഷ്ടമില്ല. ഇപ്പം എനിക്ക് എൻ്റെ ഒരു ആവശ്യം, എൻ്റെ മക്കൾക്കൊരാവശ്യം, ഇപ്പോൾ അവർ ഇപ്പോൾ അമ്മ ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ വരാൻ പോകുന്നു, കല്യാണം കഴിക്കണം, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്കെല്ലാം ബോബനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എൻ്റേതായ ഒരു സേവിങ്സ് എനിക്ക് എൻ്റെ അമ്മൂൻ്റെ കല്യാണം അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് വേണമെന്നുണ്ട്. അതിന് വേണ്ടിയാണ് ചക്കരകളെ, എനിക്ക് ദുരഭിമാനമൊന്നുമില്ല, അതുവേണ്ടി തന്നെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു കരുതൽ എനിക്കുണ്ട്. അങ്ങനെ എല്ലാ അമ്മമാർക്കും ഇല്ല അവരവരുടെ മക്കളെ പറ്റി അവർ അങ്ങനെ. പിന്നെ നമ്മുടേതായ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി, അത് നമ്മുടെ ഒരു നല്ലൊരു വ്യക്തിത്വമല്ലേ. അങ്ങനെ നിങ്ങളെല്ലാവരും അങ്ങനെ ആയിരിക്കണം. ഞാൻ നിങ്ങളെ അതിനായിട്ട് ആഹ്വാനം ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് രുദ്രാക്ഷത്തിന്റെ പറ്റി പല അഭിപ്രായം പറഞ്ഞു. അപ്പം ഞാനത് ദേവി ഭാഗവതത്തിൽ നിന്ന് കുറേ കാര്യങ്ങളെല്ലാം എടുത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ അത് ഇതിനകത്ത് പറയാം. രുദ്രാക്ഷത്തെക്കുറിച്ച് മോശം ചിന്തിച്ച് വെച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. അവരുടെ കണ്ണൊന്ന് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഞാനിപ്പോൾ ഇടാവേ. അങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ ഇടാം കേട്ടോ ചക്കരകളെ. അപ്പം രുദ്രാക്ഷത്തിൻ്റെ ഒരു ശേഖരമുള്ള നല്ല അറിവുള്ള ഒരു മാഡം എനിക്ക് കുറച്ച് കാര്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. ഇത് പുള്ളിക്കാരിക്ക് പറയാൻ പറ്റത്തില്ല, സിങ്കു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് ജനങ്ങളുടെ ധാരണയൊന്ന് മാറട്ടെന്ന് പറഞ്ഞ് അത് ഞാൻ പറയാം കേട്ടോ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഉണർന്ന് പ്രവർത്തിക്കൂ, മടി പിടിച്ചിരിക്കാതിരിക്കൂ. നല്ല എങ്ങനെ രക്ഷപ്പെടണം കാശുണ്ടാക്കുന്നൊരു മൈൻഡിലേക്ക് നിങ്ങൾ വരൂ. സ്വന്തം കാര്യം നിൽക്കാനുള്ള നമ്മൾ എല്ലാവരും ഒരു 10-40 വയസ്സ് കഴിയുമ്പോഴേ അവനവനെ പറ്റിയൊന്ന് ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് വിഷമിക്കുന്നുണ്ട്, ഇത്രയും വർഷങ്ങൾ പോയി ഇപ്പോഴോ എന്ന് ചിന്തിക്കേണ്ട, ഇപ്പോഴാണ് ചിന്തിക്കേണ്ട സമയം. ധൈര്യമായിട്ട് ചിന്തിച്ചു കേട്ടാ. ഓക്കെ ചക്കരകളെ, നല്ലൊരു ദിവസം എല്ലാവർക്കും ഉണ്ടാകട്ടെ.